രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഡൽഹിയിൽ നാൽപ്പത്തി ഒമ്പത് ഡിഗ്രി സെൽഷ്യസിൽ ചൂട് വന്നു. ഡൽഹിയിൽ ആ വന്നത് നമുക്ക് വന്നാൽ സഹിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഹ്യൂമിഡിറ്റി കുറവായ പ്രദേശങ്ങളൊന്നാണ് ഡൽഹി. അങ്ങനെ വന്നപ്പോൾ ഉണ്ടായത് എന്തൊക്കെയാണെന്ന് വന്ന ബിസിനസ് ഇൻസൈഡർ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണ് ഞാൻ ഇവിടെ വായിക്കുന്നത്. What happens to the human body when the temperature reaches fifty degree Celsius. അതായത് what happens happens to the human body, മനുഷ്യ ശരീരത്തിന് എന്താണ് സംഭവിക്കുന്നത് when the temperature reaches fifty degree, അമ്പത് ഡിഗ്രി സെൽഷ്യസിലേക്ക് വരുമ്പോൾ മനുഷ്യ ശരീരത്തിന് എന്താണ് സംഭവിക്കുക എന്ന കാര്യത്തിൽ അന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് മാസത്തിൽ കഴിഞ്ഞ വർഷം റിപ്പോർട്ട് വന്നിട്ടുണ്ട് ഡൽഹിയിൽ നിന്ന്. പ്രത്യക്ഷമായി ജനങ്ങൾക്ക് കാണാവുന്ന വ്യത്യാസങ്ങൾ, അതായത് ടാർ റോഡിലെ വരകൾ മുഴുവനും ഉരുകിപ്പോയി. നെറ്റിലുണ്ട്, നെറ്റിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. എത്രയോ സ്ഥലത്ത് അവിടെ ടാറ് ഉരുകി ഒലിച്ചത് അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ വന്നപ്പോൾ. അപ്പോൾ നാൽപ്പത്തി ഒന്നരയും കടന്നു. എപ്പോഴും വരാം അസാഹചര്യം നമുക്ക് പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ, വന്നാൽ സഹിക്കാൻ കഴിയില്ല. ഡൽഹിയിലും പരിസരത്തുള്ള മുഴുവനും പക്ഷികളും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോയി. കാക്ക, പരുന്ത്, കഴുകൻ, കഴുകനൊക്കെ എമ്പാടുള്ള ഒരു നാടാണ് ഡൽഹി. ഒക്കെ പോയി. പക്ഷികൾക്ക് നമ്മളെക്കാൾ അറിയും, അവർ വേഗം പോയി. പക്ഷികളില്ലാതെയായി. പട്ടികൾ ചത്തു, പൂച്ചകൾ ചത്തു. പട്ടി പൂച്ച ഓടകളിലെ എലികൾ ചത്തു. പട്ടി പൂച്ച ഓടകളിലുള്ള എലി, എലിയറ ഓടകളിലും പെരിച്ചാഴി എലി ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് മറ്റൊരു പ്രശ്നം ഉണ്ടാക്കും. എന്ത്? പാരിസ്ഥിതിക പ്രശ്നം. അങ്ങനെയാകുമ്പോൾ സാംക്രമിക രോഗങ്ങൾ ഉണ്ടാവും. ഈ കാണുന്ന ജീവികൾ ചത്തൊടുങ്ങുക, അതിനൊന്നും മറവ് ചെയ്യാൻ കഴിയില്ല. ഓടകളിൽ കോടാനുകോടി എലികൾ ഉണ്ടാവും. ഒരു സാംക്രമിക രോഗം കാരണം എലികൾ ചത്തൊടുങ്ങിയതിന് കാരണമുണ്ടായി തീർന്ന രോഗാധിക്യത്തെ പറ്റി സ്റ്റോറി ഓഫ് സാൻ മിഷേൽ എന്ന ഒരു പുസ്തകത്തിലുണ്ട്. അതായത് സഹിക്കാൻ പിന്നെ അവിടെ കഴിയില്ല. ഓടകളെ എലികൾ ചത്തൊടുങ്ങുക, അതിൻ്റെ വാസന വീണ്ടും പ്രശ്നം ഉണ്ടാക്കും. അതായത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എലികൾ ചത്തു. ഇപ്പൊ ഉദാഹരണം പറയാൻ, നമ്മുടെ ഈ സാഹചര്യത്തിൽ വരുന്ന പല വൃത്തികെട്ട വാസനകളും പല കാര്യങ്ങളെയും കഴിച്ചും ഏറ്റെടുത്തും നമ്മളെ രക്ഷിക്കുന്ന ജീവികളാണ് അവയെല്ലാം. ഈ സാധനം ആ ജീവി തന്നെയാണ് ചത്തൊടുങ്ങിയാൽ ഒന്നതിനെ സ്വീകരിക്കുന്ന ജീവികളില്ല, രണ്ട് ആ ജീവികൾ തന്നെ എന്തുണ്ടാവും? പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാക്കും. അതിൻ്റെ ബോഡി, ഡെഡ് ബോഡി ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. എന്താ ഉണ്ടായത്? മറ്റൊരു കാര്യം, അതുകൊണ്ട് വലിയ സാംക്രമിക രോഗം അധികരിക്കും. ഇപ്പൊ ചൂട് കൂടിയ സാംക്രമിക രോഗങ്ങൾ കൂടും.
വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഡൽഹിയിലെ സൈഗ്നസ് ഹോസ്പിറ്റലിലെ ഡയറക്ടർ ഡോക്ടർ സൂച്ചിൻ ബജാജ് പറഞ്ഞ റിപ്പോർട്ട് മുന്നൂറ്റി എൺപത് ശതമാനം വർദ്ധിച്ചു ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ വർഷം. ബിസിനസ് ഇൻസൈഡറിൽ വന്ന റിപ്പോർട്ടാണ്. കഴിഞ്ഞ വർഷം ഡൽഹിയിൽ ഈ സമയത്ത് മുന്നൂറ്റി എൺപത് ശതമാനം വർദ്ധിച്ചു. നൂറ് ശതമാനമല്ല, എത്ര? മുന്നൂറ്റി എൺപത് ശതമാനം ഹാർട്ട് അറ്റാക്ക് കൂടി. അറ്റാക്ക് സംഭവിക്കുക എന്ത് കാരണം? ചൂട്. ഞാൻ പറഞ്ഞില്ലേ, ഹാർട്ടിനും ശ്വാസകോശത്തിനും ഒന്നും സഹിക്കാൻ കഴിയില്ല, അവസ്ഥകൾ മാറി. അനവധി കിഡ്നി രോഗികൾ മരണപ്പെട്ടു, അനവധി ഗർഭിണികൾ തളർന്നു വീണു. കിഡ്നി രോഗികൾ ഇന്ന് നമ്മുടെ നാട്ടിൽ കൂടുതൽ. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഷുഗർ കംപ്ലൈൻ്റ് ഉള്ള പേഷ്യൻസ് ഉള്ള നാടാണ് ഏത്? കേരളം. ഡയാലിസിസ് ചെയ്യാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സെൻറ്ററുകൾ തികയാത്ത അവസ്ഥ നിലവിലുള്ളത്. ഈ കിഡ്നി രോഗികൾ നല്ല ശതമാനം മരിച്ചു തീരും. എന്തധികരിച്ചാൽ? ആ ചൂടധികരിച്ചാൽ സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ. അതേപോലെ തന്നെ ഹല്യൂസിനേഷൻസ്, പലതരം വിഭ്രാന്തികൾ, റോഡ് അപകടങ്ങൾ കൂടും ചൂട് കൂടിയാൽ. അതായത് കാഴ്ചയുടെ ലെവല് തെറ്റും. പ്രത്യേകമായൊരളവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണിനും ചെവിയും സംവിധാനിച്ചിരിക്കുകയാണ്. ആ വെതർ കണ്ടീഷനിൽ മാത്രമാണ് കണ്ണ് അതിൻ്റെ പണിയെടുക്കുക, മറ്റ് കണ്ണ് വേറെ പണിയെടുക്കുക. ഉദാഹരണം പറയാ, വയസ്സായ ആളുകളൊക്കെ ചൂട് സമയത്ത് പറയുന്നില്ലേ, നമുക്കെന്നെ തോന്നും നമുക്ക് നമുക്ക് ആ മരം രണ്ടായി തോന്നുക. ചൂട് കൂടി ഒരുപാട് അപകടങ്ങൾ അധികരിക്കും. അതായത് ഈ ട്രാക്കിൽ കുറെ അപ്പുറത്താണ് കാറ് എന്ന് ഇയാൾക്ക് തോന്നുക. അപ്പം അയാൾ ലൈനിനോട് അടുപ്പിച്ച് വണ്ടി എടുക്കും. സത്യത്തിൽ ലൈനിലേക്ക് കയറിയിട്ടുണ്ടാവും എന്ത് മറ്റേ വണ്ടി. എന്താ കാരണം? ടെമ്പറേച്ചർ അധികരിച്ചപ്പോൾ ഇയാളെ കണ്ണ് വേറെ പണിയെടുത്ത്. കേൾവിയിൽ വ്യത്യാസം ഉണ്ടാവും. മുന്നിന്ന് ഹോൺ അടിച്ചാൽ പിന്നിന്നാണെന്ന് തോന്നും. അപ്പൊ മുന്നിൽ ശ്രദ്ധിക്കൂല, പിന്നെ ശ്രദ്ധിക്കുള്ളൂ. അതായത് കണ്ണും ചെവിയും അതിൻ്റെ പണിയെടുക്കണമെങ്കിൽ വെതർ കണ്ടീഷൻ ക്ലിയർ ആവണം. ക്ലൈമറ്റ് വളരെ ഭംഗിയായി നടക്കണം. കാറ്റ്, ചൂട്, ഇതിലൊക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പണിയിൽ പല വ്യത്യാസങ്ങളും വരും. വാസനകളുണ്ടാവും. ഉള്ള വാസനയെല്ലാം ഉണ്ടാവില്ല. ഭക്ഷണത്തിന് മടുപ്പുണ്ടാവും. എന്തുകൊണ്ട്? രുചി വ്യത്യാസം വരും ചൂടധികരിച്ചാൽ. ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണം, നമ്മൾ ചൂട് കൂടുതലുള്ളൊരു സാധനം വായിലേക്ക് ഒഴിച്ചാൽ എന്താ ഉണ്ടാവുക? ഇപ്പൊ എന്താ ഉണ്ടായാലും ഉള്ള നാവ് മരവിച്ചു. അന്ന് പിന്നെ ഒന്നിനും രുചി കിട്ടിയില്ല. എന്തുകൊണ്ട്? നാവിൻ്റെ ആ ലെയർ പൊള്ളി. ടെമ്പറേച്ചറിൽ വ്യത്യാസം വന്നാൽ മരവിപ്പുണ്ടാവും. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തിന് ഒന്നും മനസ്സിലായില്ല. നാവിന് അനുഭവം കിട്ടണില്ല ചൂട് കൂടിയപ്പോ. പെർഫ്യൂം തേച്ചാൽ മൂത്രത്തിന്റെ വാസന തോന്നും, അനുഭവപ്പെടും. മൂത്രത്തിന് പെർഫ്യൂമിന്റെ വാസന ഇങ്ങോട്ട് തോന്നും. പെർഫ്യൂം ഒരാൾ തേച്ചാൽ പോലും വൃത്തിയട്ട വൃത്തിയട്ടല്ല, ടെമ്പറേച്ചർ കൂടിയതാ നമ്മുടെ വായുവിൽ. അപ്പൊ നിനക്ക് വാസന മാറി, രുചി മാറി, എല്ലാം മാറും.
അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കും. പിന്നെ ഒരുപാട് ദഹനക്കേട് അധികരിക്കും. ഇതൊന്നും അറബികൾക്ക് ഉണ്ടാവില്ല. എന്തുകൊണ്ട്? അറബികൾ ശരീരം ആ സ്റ്റേബിളാണ്. നമ്മളെ ശരീരം സ്റ്റേ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്, ഒരു സ്ഥിരത ഉണ്ട്. നമുക്ക് സ്ഥിരത ഇല്ല. ഇനിയിപ്പോൾ ദേ ഇനി അവസ്ഥ മാറി. ജൂണാണായാൽ മെയ് മാസം പകുതി മുക്കാൽ വാങ്ങാനായാൽ എന്തായി? വലിയ മഴ പെയ്തു, തണുപ്പ് പെട്ടെന്ന്. മനസ്സിലാവണില്ലേ? അവരുടെ അവസ്ഥ അങ്ങനെയല്ല, അത് വളരെ സ്റ്റേബിളാണ്. മഴക്കാലത്തെ ഒരു രണ്ടോ മൂന്നോ തണുപ്പ് കാലം ഒരു മൂന്ന് മാസം, അതിനവർക്ക് കാലങ്ങളായി അവരെ ബാപ്പ വല്ലിപ്പ ആയിരക്കണക്കായ കൊല്ലങ്ങളായി അവരെ സാഹചര്യം അങ്ങനെയാണ്. നമ്മളെ സാഹചര്യം എപ്പോഴും മാറുകയെന്ന് പറയാൻ പറ്റൂല. അപ്പൊ നമ്മളെ ശരീരം സ്റ്റേബിൾ അല്ല, അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഇതെല്ലാം നമ്മളെ ബാധിക്കുന്ന ചുഴലി രോഗം അധികരിക്കും, അപസ്മാരം, വേനൽക്കാലായ അപസ്മാരം കൂടും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ എല്ലാം അധികരിക്കും.